Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ അടുത്തല്ലോ, നമുക്കൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കാം. ഞാൻ 250 ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് ചിരണ്ടി. പലരും പല രീതിയിലാണ് ഇഞ്ചിക്കറിക്ക് എടുക്കുന്നത്. സദ്യക്കൊക്കെ ആണെങ്കിൽ വട്ടത്തിൽ അരിഞ്ഞ് അത് എണ്ണയ്ക്കകത്ത് വറുത്ത് കോരിയെടുക്കും. ഞാൻ അങ്ങനെയല്ല ഉണ്ടാക്കുന്നത്, ഞാൻ കൊത്തി അരിഞ്ഞിട്ട് ഉണ്ടാക്കും. ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും അത്, പക്ഷെ ഇങ്ങനെ കൊത്തി അരിഞ്ഞ് വരട്ടിയെടുക്കുന്നതിനാണ് ടേസ്റ്റ് കൂടുതൽ. പിന്നെ ഇഞ്ചി നമ്മൾ എപ്പോഴും ഇഞ്ചിക്കറിക്ക് എടുക്കുമ്പോൾ മൂത്ത ഇഞ്ചി എടുക്കരുത്. മൂത്ത ഇഞ്ചിക്ക് അധികം നാരായിരിക്കും. മൂക്കാത്ത ഇഞ്ചി വേണം എടുക്കാൻ. ചോപ്പറിനകത്തിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഇഞ്ചി ഇതുപോലെ ഞാൻ ചെറുതായിട്ടിങ്ങനെ കൊത്തി അരിഞ്ഞ പോലെ ആക്കി. അത് കഴിഞ്ഞ് എണ്ണ ചൂടായിട്ടുണ്ട്. ഈ എണ്ണയ്ക്കകത്തിട്ട് നമ്മൾ നന്നായിട്ട് വരട്ടിയെടുക്കണം. കുറച്ച് സമയമെടുക്കും, എന്നാലും നമ്മൾ ഇതുപോലെ ഇഞ്ചിക്കറി ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. ചില നാട്ടിൽ പുളിയിഞ്ചി എന്ന് പറയും, ചിലർ ഇഞ്ചിക്കറി എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ ഇഞ്ചിക്കറി എന്നാണ് പറയുന്നത്. ഉണ്ടാക്കുന്ന രീതിക്കും ചെറിയ ചെറിയ വ്യത്യാസങ്ങളും ഉണ്ട്. ഞാനൊരു 6 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതും കൂടെ കിടന്ന് ഇതിനകത്ത് നല്ല ബ്രൗൺ കളറാവുന്നിടം വരെ നമ്മൾ വരട്ടണം. എരിവ് അവരവരുടെ ആവശ്യമനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഒരു കൽച്ചട്ടി എടുത്ത് അതിനകത്തേക്ക് ഒരു വലിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയെടുത്ത് ഞാൻ പിഴിഞ്ഞു വച്ചിട്ടുണ്ട്. അത് ഈ കൽച്ചട്ടിക്കകത്തേക്ക് നമുക്ക് ഒഴിക്കാം. അധികം പഴകിയ പുളിയാണ് ഇഞ്ചിക്കറിക്കൊക്കെ നല്ലത്. ഞാൻ കൽച്ചട്ടിക്കകത്താണ് ഉണ്ടാക്കുന്നത്. അമ്മ എനിക്ക് സ്പെഷ്യലായിട്ട് ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വാങ്ങിത്തന്ന കൽച്ചട്ടിയാണിത്. കൽച്ചട്ടിക്കകത്തൊക്കെ ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇതിനകത്തേക്ക് ഞാൻ പുളി ഒഴിച്ചു വച്ചു. അതിനുശേഷം പാകത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് അടുപ്പത്തേക്ക് വയ്ക്കാം. ഇത് നന്നായിട്ട് വെട്ടിത്തിളച്ച് പുളി നന്നായിട്ട് വേവണം. പുളി നന്നായിട്ട് വെന്താലാണ് ആ ടേസ്റ്റ് വരുള്ളൂ. പുളിവെള്ളം നന്നായിട്ട് വെട്ടിത്തിളച്ചു. ഇനി നമുക്ക് ഈ വറുത്ത് വച്ചിരിക്കുന്ന ഇഞ്ചി നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. ഇഞ്ചിയും പുളിവെള്ളവും കൂടെ കൂടി നന്നായിട്ട് വെന്ത് കുറുകണം. ഇത് വെള്ളമൊക്കെ പറ്റി കുറുകി വന്നു തുടങ്ങി. ഞാൻ ഇതിനകത്ത് 2 കഷ്ണം ശർക്കര ഇടുകയാണ്. 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കും.
ശർക്കര അലുത്ത് കഴിഞ്ഞ് നമുക്ക് ഇത് വാങ്ങാം. കടുക് വറുത്തിടാം. ഞാൻ ഇഞ്ചി വരട്ടിയ ചീഞ്ചട്ടിക്കകത്ത് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അതിനകത്ത് കുറച്ച് എണ്ണ മിച്ചം ഉണ്ടായിരുന്നു. കടുക്, കറിവേപ്പില, വറ്റൽമുളക്. സ്വാദിഷ്ടമായ ഇഞ്ചിക്കറി റെഡിയായി. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത് ഇലയിൽ വിളമ്പിക്കഴിഞ്ഞാൽ ഇഞ്ചിക്കറി ഒഴുകരുത്, അവിടെ തന്നെ നിൽക്കണം. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, bye.